Sindhu's food സ്റ്റൈലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു മത്തി റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. മത്തിയൊക്കെ വാങ്ങിക്കുമ്പോൾ നമ്മൾ കൂടുതലും കറി വെക്കും, ഫ്രൈ ചെയ്തിട്ട് എടുക്കാറൊക്കെ അല്ലേ ചെയ്യുക. അപ്പോൾ ഒരു തവണയെങ്കിലും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടമാവും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മത്തി റോസ്റ്റാണ് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു mathi roast തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടെ അര കിലോ അളവിൽ മത്തിയാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ള മത്തിയാണ് കേട്ടോ. ഒന്ന് വരഞ്ഞു കൂടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മീനൊരു സൈഡിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം ഇതിലോട്ട് നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ അളവിൽ നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് പാകത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഒരു മസാല ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാനായിട്ട് ഇതിലോട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. മസാല നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തതിന് ശേഷം ഈ ഒരു മീനിലേക്ക് ഒന്ന് തേച്ച് പിടിപ്പിക്കുക കൂടെ ചെയ്യണം കേട്ടോ. ഇതുപോലെ ഒന്ന് ഈ ഒരു മസാല ഒക്കെ മീനിലേക്ക് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഇതൊന്ന് അടച്ചുകൂടെ വെക്കണം കേട്ടോ. ഒരു അരമണിക്കൂറൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് വെക്കണം. അരമണിക്കൂറൊക്കെ വെക്കുമ്പോഴേക്കും ഈ ഒരു മീനിൽ നല്ലോണം ഉപ്പും എരിവൊക്കെ പിടിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ അരമണിക്കൂറായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു മീനൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണ്. ഒരു പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം കേട്ടോ ഈ ഒരു mathi roast. അപ്പോൾ മീൻ ഞാൻ പകുതിയോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് കറിവേപ്പില കൂടെ വിതറി കൊടുത്തതിന് ശേഷമാണ് കേട്ടോ അതൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നത്. ഒരു സൈഡൊക്കെ ഒന്ന് വെന്ത് വന്ന് കഴിഞ്ഞാൽ മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഇതിൻ്റെ ഒരു സൈഡൊന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണ്. ഒത്തിരി ഇങ്ങനെ ഡീപ്പ് ഫ്രൈ ആക്കി എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു മുക്കാൽ ഭാഗം മാത്രം ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുത്താൽ മതി. ഇപ്പോൾ ഇത് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് എടുത്ത് മാറ്റാം. എന്നിട്ട് ബാക്കിയുള്ള മീനും ഇതേപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണ്. ഞാനിവിടെ രണ്ടാമത് ഇട്ട് കൊടുത്തിട്ടുള്ള മീനും ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതേ പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലോട്ട് രണ്ട് സവാള ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുള്ളതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു സവാള ഒന്ന് സോഫ്റ്റായിട്ട് വരുന്നത് വരയ്ക്ക് വേണം കേട്ടോ അതൊന്ന് വഴറ്റിയെടുക്കാനായിട്ട്. ഈ ഒരു സവാള പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടണമെങ്കിൽ ഒരല്പം ഉപ്പൊക്കെ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് ഉപ്പൊന്നും ചേർത്ത് കൊടുക്കണില്ല. അപ്പോൾ അതേ സവാള ഒക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് തക്കാളിയാണ് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കേണ്ടത്. നല്ലോണം പഴുത്തിട്ടുള്ള തക്കാളി വേണം കേട്ടോ എടുക്കാനായിട്ട്. കൂടെ തന്നെ ഒരു പച്ചമുളക് കട്ട് ചെയ്തിട്ടുള്ളതും പിന്നെ കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയിട്ടെടുക്കാം. ഇത് കുറച്ച് നേരമൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇതിട്ട് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് പൊടികളാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ മുക്കാൽ ടീസ്പൂൺ അളവിൽ നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു പൊടികളുടെ പച്ച സ്മെല്ലൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ ഒന്ന് പോണ വരയ്ക്ക് വേണം കേട്ടോ അതൊന്ന് വഴറ്റിയിട്ടെടുക്കാനായിട്ട്.
അടുപ്പ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് കുറച്ച് നേരം നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൂടെ കൊടുക്കണം കേട്ടോ. എന്നാലാണ് ആ ഒരു പൊടികളുടെ പച്ച സ്മെല്ലൊക്കെ പോവുള്ളൂ. ഇപ്പോൾ ഇത് ഞാൻ കുറച്ച് നേരം നല്ലോണമൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളമാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. ഞാനിവിടെ ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് ഇങ്ങനെ നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുള്ള ആ ഒരു വെള്ളമാണ് കേട്ടോ അതിലേക്ക് ഒഴിച്ച് കൊടുക്കേണ്ടത്. പുളിവെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഈ ഒരു മസാല ഒന്ന് പരത്തി കൂടെ വെച്ച് കൊടുക്കാം. ഇതുപോലെ ഒന്ന് പരത്തി വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കിതിൻ്റെ മുകളിലോട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന മീനുണ്ടല്ലോ അതെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കട്ടോ. ഞാനിവിടെ എല്ലാ മീനും ഇതുപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കണുണ്ട്. മീൻ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ആ ഒരു സൈഡ് നന്നായിട്ടൊന്ന് മീനിൽ മസാല ഒക്കെ ഒന്ന് പിടിക്കാനും വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒരു അഞ്ച് മിനിറ്റോളം അടച്ച് വെച്ചിട്ട് വേവിച്ചെടുത്തതിന് ശേഷം വേണം കേട്ടോ അത് നമുക്ക് തുറക്കാനായിട്ട്. ഇതിപ്പോൾ അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി തുറന്നതിന് ശേഷം വീണ്ടും ഒന്നും കൂടെ തിരിച്ചിട്ട് കൂടെ കൊടുക്കാം കേട്ടോ. എന്നിട്ട് വേണം ഒന്നും കൂടെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാനായിട്ട്. അങ്ങനെ പത്ത് മിനിറ്റോളമാണ് ഇത് നമ്മൾ അടച്ച് വെച്ച് വേവിച്ചെടുക്കണത്. അപ്പോൾ ഇതുപോലെ ചെയ്യുമ്പോൾ മീനിൽ നന്നായിട്ട് മസാല ഒക്കെ പിടിച്ചിട്ടുണ്ടാവും. പിന്നെ ചെറുതായിട്ടൊക്കെ ഒന്ന് മൊരിഞ്ഞിട്ടും കിട്ടും കേട്ടോ. അപ്പോൾ പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. മീനൊട്ടും പൊടിഞ്ഞ് പോവാത്ത വിധത്തിൽ വേണം ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാനായിട്ട്. ഇതുപോലെ നമ്മൾ അടച്ച് വെച്ച് വേവിച്ചെടുക്കുന്ന സമയത്ത് അടുപ്പ് ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് വേണം കേട്ടോ വെച്ച് കൊടുക്കാനായിട്ട്. ഇപ്പോൾ വീണ്ടും അഞ്ച് മിനിറ്റോളം ഞാൻ അടച്ച് വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ പത്ത് മിനിറ്റോളം അത് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നന്നായിട്ട് മൊരിഞ്ഞിട്ടും കൂടെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു Mathi roast ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ ഇതുപോലെ Mathi roast തയ്യാറാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും തയ്യാറാക്കി കഴിക്കും കേട്ടോ. അത്ര ടേസ്റ്റി ആയിട്ടുള്ളൊരു മത്തി റോസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.